ശ്രീരാമ രാമ ജയ ശ്രീരാമ രാമ ജയ ശ്രീരാമ രാമ ജയ സീതാഭിരാമ ശ്രീരാമ രാമ ജയ ലോകാഭിരാമ ശ്രീരാമ രാമ ജയ ശ്രീരാമ. ശ്രീരാമ രാമ ജയ ശ്രീരാമ രാമ ജയ ശ്രീരാമ രാമ ജയ സീതാഭിരാമ ശ്രീരാമ രാമ ജയ ലോകാഭിരാമ ശ്രീരാമ രാമ ജയ ശ്രീരാമ.
രാമചന്ദ്രായ രാമഭദ്രായ വേദസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ. കൂജന്തം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകി കോകിലം. രാമായണത്തിലെ യുദ്ധകാണ്ഡത്തിലെ വിഭീഷണസ്തുതിയിലെ ഏതാനും വരികളാണ് ഞാനിവിടെ parayanam ചെയ്യുന്നത്. ധന്യനായൽ കൃത കൃത്യനായന്നേഹം ധന്യകൃതേ കൃത കാമനയനേഹം ത്വൽപാദ പത്മാവലോകനം കൊണ്ടു ഞാൻ നിപ്പോൾ വിമുക്തനായില്ലെന്നേ സംശയം. മത്സമനായൊരു ധന്യനില്ലൂഴിയിൽ മത്സമനായൊരു ശുദ്ധമില്ലഹോ മത്സമനായ മറ്റാരു വന്നുല്യഹ ത്വൽസ്വരൂപം മമ കാണായ കാണനായി. കർമ്മബന്ധങ്ങൾ നശിപ്പതിനായിനി നിർമ്മലമാം ഭഗവത് ജ്ഞാനവും ഭക്തിയും ത്വദ്ധ്യാനസൂക്ഷ്മവും ദേഹി മേ രാഘവ ചിത്തേ വിഷയസുഖാശയമില്ലതുമേ. തൽപാദ പങ്കജ ഭക്തിവാസ്തു മേ നിത്യമിളക്കമൊഴിഞ്ഞു കൃപാനിധേ. ഇത്തമാകർണ്യ സംപ്രീതനാം രാഘവൻ നക്താഞ്ചരാധിപൻ തന്നോടരുൾ ചെയ്തു. നിത്യം വിഷയ വിരക്തരായി ശാന്തരായി ഭക്തി വളർന്നതി ശുദ്ധമതികളായി ജ്ഞാനികളായുള്ള യോഗികൾ മാനസേ ഞാനിരിപ്പു മമ സീതയുമായി മുദാ. ആകയാൽ എന്നെയും ധ്യാനിച്ചു സന്തതം വാഴ്ക നീ എന്നാ നിനക്കു മോക്ഷം വരും. അത്രയുമല്ല നിന്നാൽ കൃതമായൊരു ഭക്തികരസ്തോത്രമത്യന്ത ശുദ്ധനായി. നിത്യവും ചൊൽകയും കേൾക്കയും ചെയ്കിലും മുക്തി വരുമതിനില്ലൊരു സംശയം. ഇത്തമരുൾ ചെയ്തു ലക്ഷ്മണൻ തന്നോടു ഭക്തിപ്രിയനരുൾ ചെയ്തിതു സാദരം. എന്നെ കനിവോടു കണ്ടതിൻ്റെ ഫല മിന്നു തന്നെ വരുത്തേണമെന്നതിനു നീ ലങ്കാധിപനവനഭിഷേകവും ശങ്കരവിഹീനന്മാർ പാടു ചെയ്തിടുക. സാഗരവാരിയും കൊണ്ടുവന്നിടുക. ശങ്കാമൃഗാധികന്മാരുമായി സത്വരം അർക്കചന്ദ്രന്മാരും ആകാശഭൂമിയും മൽക്കഥയും ജഗത്തിങ്കലുമുള്ളതീനവൻ. വാഴലങ്കാരാജ്യമേവം മമാജ്ഞയാ ഭാഗജ്ഞത്തമനായ വിഭീഷണൻ. പങ്കജനേത്രവാക്യം കേട്ടു ലക്ഷ്മണൻ ലങ്കാപുരാധിപ തപ്താഭിഷേകം മൻപൊടു വാദ്യാഘോഷണ ചെയ്തിടിനാൻ വമ്പരാമാനരാധീശ്വരന്മാരുമായി സാധുവദേന മുഴങ്ങി ജഗത്രയം സാധുജനങ്ങളും പ്രീതി പൂണ്ടിടിനാൻ. ആതിഥേയത്തമന്മാർ പുഷ്പവൃഷ്ടിയോ മാതി വേറിട്ടു ചെയ്തിനാൻ നാഥനാൽ. അപ്സര സ്ത്രീകളും നൃത്തഗീതങ്ങളാ പുരുഷോത്തമനെ ഭജിച്ചിടിനാർ. ഗന്ധർവ കിന്നര കിം പുരുഷോത്തമൻ അന്തർമുദാസിദ്ധ വിദ്യധാരാദിയും ശ്രീരാമചന്ദ്രനെ വാഴ്ത്തി സ്തുതിച്ചിതു. ഭേരിനീനാദം മുഴങ്ങി നാരും വരും. പുണ്യജാനേശ്വരനായ വിഭീഷണൻ തന്നെ പുണർന്നു സുഗ്രീവനും ചൊല്ലിനാൻ. പാരേഴു രണ്ടിനും നാഥനായി വാഴുമീ ശ്രീരാമകിങ്കരന്മാരിൽ മുഖ്യൻ ഭവാൻ.